നമസ്കാരം, ഏവർക്കും Pampady Varthaയിലേക്ക് സ്വാഗതം. ലോകം മുഴുവനുമുള്ള അയ്യപ്പ ഭക്തർക്ക് മകരവിളക്ക് ആശംസകൾ. നാളെ മകരവിളക്ക്. ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ മകരസംക്രാന്തിക്ക് ചാർത്താനായി തിരുവാഭരണം പന്തളം കൊട്ടാരത്തിൽ നിന്നും തങ്ക അങ്കി വൈകിട്ട് എത്തിച്ചേരും. മകരജ്യോതി ദർശനത്തിനായി ജനലക്ഷങ്ങൾ മലമുകളിൽ, കൂടാതെ പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലും ആയിരങ്ങൾ കാത്തിരിക്കുന്നു ജ്യോതി കാണാൻ. മകരജ്യോതിക്ക് എത്തിയവരിൽ കൂടുതൽ അന്യസംസ്ഥാനക്കാർ. പാമ്പാടി മഹാദേവ ക്ഷേത്രത്തിലെ മഹാദേവൻ ആറാട്ടുകടവിൽ കുളിച്ച് ക്ഷേത്രാങ്കണത്തിൽ എത്തി. വീണ്ടും അടുത്ത ഉത്സവത്തിന് കാണാം എന്ന പ്രതീക്ഷയിൽ തിടമ്പും കൊടിയിറക്കി പിരിഞ്ഞു. ഇനി ജനുവരി ഇരുപത്തി ആറ് മുതൽ ചെറുവള്ളിക്കാവ് ദേവി ക്ഷേത്രത്തിലേക്ക് നാടും നഗരവും. ഇരുപത്തിയാറിന് തുടങ്ങുന്ന ബ്രഹ്മകലശം ഫെബ്രുവരിയിലെ പൂരം വരെ നീളും. ഇന്നലെ ഉച്ചയ്ക്ക് പീച്ചി ഡാമിൽ കുളിക്കാനിറങ്ങിയ നാല് കുട്ടികൾ വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ടത്. ആദ്യം വീണ കുട്ടിയെ രക്ഷിക്കാൻ ഉള്ള ശ്രമത്തിൽ മറ്റു മൂന്ന് പേരും ഒഴുക്കിൽപ്പെട്ടു. നീന്തൽ അറിയാത്ത കുട്ടികൾ കുളിക്കാൻ ഇറങ്ങി അപകടത്തിൽപ്പെട്ടത് പാലക്കാട്ട് നിന്ന് കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നതാണ്. അപകടത്തിൽ പതിനാറ് വയസ്സുള്ള അലീനയും ആൻ ഗ്രേസും മരണപ്പെട്ടു എന്ന വാർത്ത നടുക്കലും ദുഃഖവും ഉളവാക്കുന്നു. നെടം ശ്രീ നാരായണപുരം ആദിത്യവിഷ്ണു ക്ഷേത്രത്തിൽ തിരുവുത്സവ തൃക്കൊടിയേറ്റ് ഇന്ന് ദീപാരാധനയ്ക്ക് ശേഷം എട്ട് മുപ്പതിനും ഒൻപതിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ കണ്ഠമംഗലം പി കെ ചന്ദ്രദാസ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു.